കാര്യമായ വികസന ചർച്ചകളില്ലാതെ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വില്പനകൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന ആവശ്യം താലൂക്ക് വികസന സമിതിയിൽ ഉന്നയിക്കുന്ന പല വിഷയങ്ങൾക്കും പരിഹാരം കാണുന്നതിൽ ജനപ്രതിനിധികൾ സന്തോഷമറിയിക്കാനും മറന്നില്ല ഡിസംബർ മാസത്തെ താലൂക്ക് വികസന സമിതി യോഗമാണ് പട്ടാമ്പി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്നത് കാര്യമായ വികസന ചർച്ചകളൊന്നും ഇത്തവണ യോഗത്തിൽ ഉണ്ടായില്ല അഞ്ച് ജനപ്രതിനിധികൾ മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തത് ഉദ്യോഗസ്ഥരുടെ അഭാവം യോഗത്തിൽ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായി മുതല പഞ്ചായത്തിലെ പെരുമുടിയൂരിൽ കൾവർത്തു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പിന്റെ അനുമതി വേഗത്തിലാക്കണമെന്ന ആവശ്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദി യോഗത്തിൽ സൂചിപ്പിച്ചു അപ്പൊ ആ ഫണ്ട് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇറിഗേഷന്റെ അനുമതി ലെറ്റർ വേണം അത് ചെയ്യ ചെയ്തോളാ അപ്പൊ അത് എയ്ടെ എടുത്ത സമയത്ത് ഏ പറഞ്ഞത് അവര് ഹെഡ് ഓഫീസിൽ നിന്ന് വരണം ആലുവയിൽ നിന്ന് വരണം എന്നാണ് ഒരു എട്ടു മാസം ഒക്കെ ആയുണ്ടാവും അതിന്റെ പിറകെ നമ്മൾ അനുമതി ലെറ്ററിന് വേണ്ടി കാത്തിരിക്കുന്നു ഇതുവരെ നമുക്കത് കിട്ടിയിട്ടില്ല പിന്നെ എപ്പ എന്നോട് പറഞ്ഞു ഞങ്ങളോട് പറഞ്ഞ അറിയിച്ചു നിങ്ങൾ ചെയ്തോളൂ കുഴപ്പമില്ലാന്ന് പക്ഷെ അങ്ങനെ ഒരു വാക്കാൽ പറഞ്ഞാൽ നമ്മുടെ ഉദ്യോഗസ്ഥര് ചെയ്യില്ല കാരണം പഞ്ചായത്തിലെ സെക്രട്ടറിയെ സംബന്ധിച്ച് എൻ ആർ ജി എപ്പിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ രേഖ നാളെ ഒരു ഓഡിറ്റ് പഞ്ചായത്തിലെ ഗവൺമെന്റ് സ്കൂളിന് സമീപത്തെ അഴുക്കുചാലിൽ സ്ലാബിട്ട് അപകട സാഹചര്യം ഒഴിവാക്കണമെന്ന് വെളിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി സൂചിപ്പിച്ചു വരെ നമ്മൾ പക്ഷെ ആ ഒരു കുട്ടികളൊക്കെ അവിടെ മറിഞ്ഞു വിടുകേജ് തോന്നി വലിയൊരു കുഴിയാണ് സ്ലാബ് ഇട്ടിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് പിന്നെ അതുപോലെ വാഹനങ്ങൾ ഡബ്ബിൾ ഡി നിങ്ങൾക്ക് അറിയണ്ടാവും അങ്ങനെ പെട്ടെന്ന് വാഹനങ്ങളാണേലും വന്നിട്ട് ഇപ്പറത്തേക്കാണ് മറിഞ്ഞു കൊടുക്കുന്നത് രണ്ട് മൂന്ന് അപകടങ്ങളും അങ്ങനെ ഉണ്ടായി അപ്പൊ അങ്ങനെ ഒരു പണ്ട് വെച്ചിട്ട് പെട്ടെന്ന് ആ ഒരു പ്രയാസം നീക്കണ്ടായിരുന്നൂറ് ആയിരക്കണക്കിന് കുട്ടികൾ പോകുന്ന ഒരു സ്ഥലമാണ് അപ്പൊ ആ ഒരു പ്രയാസം കൂടി നീക്കണം എന്നുള്ളതാണ് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വില്പന തടയാനാവശ്യമായ നടപടികൾ വേണമെന്ന് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ലോകത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ ജനപ്രതികൾ ഉന്നയിച്ച പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിഞ്ഞതുള്ള സന്തോഷവും ജനപ്രതികൾ യോഗത്തിൽ അറിയിച്ചു പരതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്രിയ ഭൂരേഖ തഹസിലാർ ഗിരിജാദേവി മറ്റു ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു